ഒന്നിനു പുറകെ ഒന്നായി ബിജെപിയിലേക്ക് നേതാക്കൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അമരാവതി മണ്ഡലത്തിലെ സ്വതന്ത്ര എംപിയായ നവനീത് റാണ ബിജെപിയിൽ ചേർന്നിരിക്കുന്നു. ഇന്നലെ രാത്രി ബിജെപി സംസ്ഥാന അധ്യക്ഷൻ ചന്ദ്രശേഖരൻ ബവൻകുലെയുടെ വസതിയിൽ വെച്ചായിരുന്നു ബിജെപിയിൽ ചേർന്നത്. ഭർത്താവും എംഎൽഎയുമായ രവി റാണയുടെയും മഹാരാഷ്ട്രയിൽ നിന്നുള്ള മുതിർന്ന ബിജെപി നേതാക്കളുടെയും സാന്നിധ്യത്തിലാണ് റാണ അംഗത്വം സ്വീകരിച്ചത്. പാർട്ടിയിൽ അംഗത്വമെടുത്ത് തൊട്ടു പിന്നാലെ അമരാവതി മണ്ഡലത്തിലെ ബിജെപിയുടെ സ്ഥാനാർത്ഥിയായി നവനീത് റാണയുടെ പേര് പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും വികസന പാതയിലാണ് കഴിഞ്ഞ 5 വർഷമായി താൻ പിന്തുടർന്നതെന്നും പാർട്ടിയിൽ ചേർന്നതിനു ശേഷം നവനീത് റാണ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി ജയിക്കുന്ന 400 സീറ്റുകളിൽ അമരാവതി മണ്ഡലവും ഉൾപ്പെടുമെന്നും റാണ വ്യക്തമാക്കി. പ്രധാനമന്ത്രിയുടെ വികസന ഭാരത ദർശനത്തെ പിന്തുണച്ചുകൊണ്ടാണ് നവനീത് റാണ ബിജെപിയിൽ ചേർന്നതെന്ന് ചന്ദ്രശേഖർ ബവൻകുലെ പറഞ്ഞു. ഹനുമാൻ ചാലിസ ചൊല്ലിയതിന്റെ പേരിൽ നവനീത് റാണയെ മുമ്പ് ഉദ്ധവ് താക്കറെ ജയിലിൽ അടച്ചിരുന്നു. ഇക്കാര്യത്തെ ഓർമ്മിപ്പിച്ചായിരുന്നു ചന്ദ്രശേഖർ ബവൻകുലെ സംസാരിച്ചത്. 2014-ൽ എൻസിപിയുടെ സ്ഥാനാർത്ഥിയായി അമരാവതിയിൽ മത്സരിച്ചിരുന്നു. എന്നാൽ ശിവസേനയുടെ ആനന്ദ് റാവു അത്സുലിനോട് പരാജയപ്പെടുകയായിരുന്നു. തുടർന്ന് 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നവനീത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചു വിജയിച്ചു. കോൺഗ്രസിനൊപ്പമുണ്ടായിരുന്നപ്പോൾ ഇവർ 2014 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. എന്നാൽ പിന്നീട് നേതൃത്വവുമായുള്ള അസ്വാരസ്യങ്ങളെ തുടർന്ന് കോൺഗ്രസ് വിടുകയായിരുന്നു. ഇതിനുശേഷമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.